തൃശ്ശൂരിൽ യുദ്ധമില്ല, മത്സരമാണെന്ന് സുരേഷ് ഗോപി. പോരാളികൾ തമ്മിലുള്ള മത്സരമാണ് തൃശ്ശൂരിൽ. മത്സരത്തിൽ ഒരു വിജയി വേണം. ആ വിജയിയായി തൃശ്ശൂർക്കാർ തന്നെ പ്രഖ്യാപിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
യുദ്ധമില്ല, മത്സരമാണ്. പിന്നെ ആരടുത്ത് യുദ്ധം ചെയ്യാൻ? മത്സരം, മത്സരം, പോരാളികൾ. ആ പോരാളികളിൽ ഒരു വിജയി വേണം. അത് ഇത്തവണ എന്നെ പ്രഖ്യാപിക്കുന്നു. നല്ല
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് റെയിൽവേ സ്റ്റേഷനിൽ ബി ജെ പി നൽകിയ സ്വീകരണത്തിനിടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർന്ന് തൃശൂർ നഗരത്തിൽ സുരേഷ് ഗോപിയുടെ റോഡ് ഷോയും ഉണ്ടായിരുന്നു. നിരവധി പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുത്തു.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.